നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Balaramapurathu 2.5 വയസ്സുകാരിയെ കിണറിൽ എറിഞ്ഞു കൊന്ന സംഭവത്തിൽ നിർണായകമായിട്ടുള്ള വഴിത്തിരിവുകൾ പുറത്തുവരികയാണ്. കുഞ്ഞിനെ കൊന്നത് കുഞ്ഞിന്റെ അമ്മാവനാണ്, അമ്മയാണ് എന്ന തരത്തിലുള്ള വാദങ്ങളൊക്കെയായിരുന്നു ഇത്രയും ദിവസം ഉയർന്നു കേട്ടതെങ്കിൽ ഇന്നിപ്പോൾ ആ 2.5 വയസ്സുകാരിയായിട്ടുള്ള സ്വന്തം മകളെ കിണറ്റിലേക്ക് എറിഞ്ഞു കൊന്നത് തന്റെ അമ്മ തന്നെയാണ് എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. സംഭവത്തിൽ വലിയ സംശയങ്ങളും അതുപോലെ തന്നെ പ്രതിസന്ധികളുമാണ് പോലീസിനെ സംബന്ധിച്ച ഈ ഒരു സംഭവത്തിലുള്ളത്. കൊലപാതകത്തിൽ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെ മൊഴി മാറ്റിയിരിക്കുകയാണ് കേസിലെ പ്രധാന പ്രതിയായിട്ടുള്ള കൊല ചെയ്യപ്പെട്ട കുഞ്ഞിന്റെ അമ്മാവൻ. കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് അമ്മ ശ്രീതുവാണ് എന്നാണ് കേസിൽ പ്രതിയായിട്ടുള്ള കുഞ്ഞിന്റെ അമ്മാവൻ ഹരികുമാർ ഇപ്പോൾ പുതിയ മൊഴിയായി നൽകിയിരിക്കുന്നത്. ഹരികുമാറിന്റെ പുതിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നുണപരിശോധന നടത്താൻ പോലീസ് തീരുമാനിച്ചിരിക്കുകയാണ്. ജയിൽ സന്ദർശിക്കാനെത്തിയ റൂറൽ SP-ക്കാണ് ഹരികുമാർ മൊഴി മാറ്റി നൽകിയിരിക്കുന്നത്. ഹരികുമാർ തന്നെയാണ് കുട്ടിയെ കിണറ്റിലെറിഞ്ഞു കൊലപ്പെടുത്തിയതാണ് എന്നത് നേരത്തെ പറഞ്ഞിരുന്നതും. നേരത്തെയുള്ള മൊഴിയുടെയും അന്വേഷണത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ കുറ്റപത്രം സമർപ്പിക്കാൻ തയ്യാറായിരിക്കെയാണ് ഹരികുമാർ താനല്ല കുഞ്ഞിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്, കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നത് ആ കുഞ്ഞിന്റെ അമ്മ തന്നെയാണ് എന്നുള്ള മൊഴിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഹരികുമാറിന്റെ മൊഴിമാറ്റത്തോടെ നുണപരിശോധനയ്ക്കുള്ള ശേഷം മാത്രമേ ഇനി കുറ്റപത്രം നൽകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള തീരുമാനത്തിലേക്ക് പോലീസ് എത്തുന്നുണ്ട്. പ്രതിയായ അമ്മാവൻ ഹരികുമാറിനെയും അമ്മ ശ്രീതുവിനെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കുകയല്ലാതെ ഇവിടെ മറ്റൊരു മാർഗമില്ല എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നു. സഹോദരിയുമായിട്ടുള്ള വഴിവിട്ട ബന്ധത്തിന് കുട്ടി തടസ്സമായപ്പോൾ ഹരികുമാർ കൊലപ്പെടുത്തിയെന്നാണ് നിലവിലുള്ള കേസ്. നേരത്തെയും പലതവണ പ്രതി ചോദ്യം ചെയ്യലിൽ ഇത്തരത്തിൽ മൊഴി മാറ്റിയിരുന്നു. ഇത് പോലീസിന് വലിയ തലവേദനയെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കേസ് തന്നെയാണ്. ഒരു നാടിനെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ച ഒരു കേസ് തന്നെയാണ്. സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തി സഹോദരനൊപ്പം ജീവിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയ ഒരു അമ്മയുടെ കഥ. എന്തായാലും ഈ ഒരു കേസിൽ നിർണായകമായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. എന്തായാലും മാനസിക ആരോഗ്യ വിദഗ്ധന്റെ സാന്നിധ്യത്തിലടക്കം പ്രതിയെ പോലീസ് ചോദ്യം ചെയ്യലടക്കം ചെയ്തിരുന്നു. ഇതിപ്പോൾ വീണ്ടും ആദ്യമൊരു ഫൈൻഡിങ്ങിൽ എത്തിയെങ്കിലും വീണ്ടും മറ്റൊരു മൊഴിയിലേക്ക് പ്രതി കടന്നതോടെ കേസിന്റെ വഴി മാറാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള നിഗമനത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ജനുവരി 30-നായിരുന്നു ബാലരാമപുരത്തെ വീട്ടിലെ കിണറ്റിൽ നിന്ന് 2 വയസ്സുകാരിയായിട്ടുള്ള കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അമ്മാവൻ ഹരികുമാർ കുട്ടിയെ മുറിയിൽ നിന്നും എടുത്തുകൊണ്ടുപോയി കിണറ്റിൽ എറിയുകയായിരുന്നു എന്നാണ് പോലീസ് ആദ്യം നിഗമനത്തിലെത്തിയിരുന്നത്. ഹരികുമാറിന് തന്റെ സഹോദരിയോടുള്ള വഴിവിട്ട താല്പര്യത്തിൽ അവർ തയ്യാറാകാത്തതിന് കുട്ടിയൊരു തടസ്സമായി കണ്ടെത്തി എന്നതിനെ തുടർന്നായിരുന്നു ഈ ഒരു കൊലപാതകം എന്നതിലേക്ക് കടന്നതെന്നതായിരുന്നു ആദ്യമൊക്കെയുള്ള ഒരു നിഗമനം. ആദ്യ ദിനം ക്രൂരമായ കൊലപാതകത്തിന്റെ ഉത്തരം തേടിയുള്ള ചോദ്യം ചെയ്യൽ നീണ്ടത് 10 മണിക്കൂറോളമാണ്. ഈ 10 മണിക്കൂർ നീണ്ട് ചോദ്യം ചെയ്യുമ്പോഴും പ്രതി പറഞ്ഞിരുന്നത് തന്റെ സഹോദരിയോടുള്ള അമിതമായിട്ടുള്ള സ്നേഹം, അതിന്റെ ഭാഗമായിട്ടെടുത്തിരിക്കുന്ന കൊലപാതകം എന്നുള്ള തീരുമാനം എന്നതൊക്കെയായിരുന്നു. വീട്ടുമുറ്റത്തെ കിണറ്റിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുമ്പോൾ തന്നെ പോലീസ് ആദ്യ നിഗമനത്തിലെത്തിയിരുന്നു. വീട്ടിലുണ്ടായിരുന്ന അമ്മ ശ്രീതുവിനെയും സഹോദരൻ ഹരികുമാറിനെയും പിതാവ് ശ്രീജിത്തിനെയും അമ്മൂമ്മയെയും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച ആ സമയത്തും ചില നിഗമനങ്ങളൊക്കെ പോലീസിന് കിട്ടി. ഈ 4 പേരിൽ ഒരാളാണ് പ്രതി എന്നത് പോലീസ് കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. ഇതിനിടയിലാണ് പരിസരവാസികളിൽ നിന്ന് ലഭിച്ച മൊഴിയും സ്പെഷ്യൽ ബ്രാഞ്ച് ശേഖരിച്ച വിവരങ്ങളും എല്ലാം ചോദ്യം ചെയ്യുന്ന സംഘത്തിലേക്ക് കൈമാറുകയും അതിൽ നിന്ന് വലിയൊരു നിർണായക വഴിത്തിരിവിലേക്ക് കേസ് പോവുകയും ചെയ്തത്. 4 പേരെയും മാറ്റിയിരുത്തി ചോദ്യം ചെയ്തപ്പോൾ ആദ്യത്തെ മണിക്കൂറിൽ തന്നെ ഒരു കാര്യം ഈ ഒരു കേസിൽ നിന്ന് ബോധ്യമായിരുന്നു: കൊലപാതകത്തിൽ അച്ഛൻ ശ്രീജിത്തിനും അമ്മൂമ്മയ്ക്കും യാതൊരു ബന്ധവുമില്ല എന്നുള്ളത്. പിന്നീട് അവരോട് പോലീസ് ചോദിച്ചത് മുഴുവൻ ശ്രീതുവിനെയും സഹോദരനെയും കുറിച്ചുള്ള കാര്യങ്ങളാണ്. അവരിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനവുമായി ബന്ധപ്പെടുത്തിയാണ് 2 ഡിവൈഎസ്മാരുടെ നേതൃത്വത്തിൽ 2 പേരെയും ഒറ്റയ്ക്കിരുത്തി ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നത്. ആദ്യം ഹരികുമാർ പ്രകോപിതനായിട്ടാണ് പെരുമാറുകയും മൊഴി നൽകാനൊക്കെ ശ്രമിക്കുകയും ചെയ്തത്. നിങ്ങൾ കണ്ടുപിടിക്കൂ, ഞങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റുക എന്നതടക്കമുള്ള മൂർച്ഛിച്ച ചോദ്യങ്ങൾ. ഇങ്ങനെ ചോദ്യങ്ങൾ ഉയർത്തുമ്പോൾ പ്രതിഷേധിക്കാനും പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളൊക്കെയായിരുന്നു ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായത്. ആദ്യം സഹോദരനെ സംരക്ഷിക്കുന്ന ഉത്തരങ്ങൾ മാത്രമായിരുന്നു ഈ കുഞ്ഞിന്റെ അമ്മയായിട്ടുള്ള ശ്രീതുവും നൽകിയിരുന്നത്. സഹോദരിയോടുള്ള അടുപ്പ കൂടുതൽ കൊണ്ടാണ് ഹരികുമാർ കുട്ടിയോട് ദേഷ്യത്തോടെ പെരുമാറിയതെന്നും നേരത്തെ ഈ കുഞ്ഞിനെ ദേഷ്യത്തിൽ എടുത്തെറിഞ്ഞ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും പിന്നീട് അമ്മയായിട്ടുള്ള ശ്രീതു തന്നെ വ്യക്തമാക്കേണ്ടി വന്നു. ഈ വിവരങ്ങളുമായി മുന്നിലേക്ക് എത്തിയപ്പോഴാണ് പോലീസ് സംഘത്തോട് ഹരികുമാർ കുറ്റം സമ്മതിക്കുന്നത്, താൻ കൊല ചെയ്തു എന്നുള്ള കാര്യം ഏറ്റുപറയുന്നത്. ഇങ്ങനെയുള്ള ഓരോ റിപ്പോർട്ടുകളാണ് ഈ ഒരു സംഭവത്തിൽ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ ഒരു കൊലപാതക വാർത്ത പുറത്തു വന്നതിന് ശേഷം പ്രതിയായിട്ടുള്ള ശ്രീതുവിനെ കുറിച്ച് മറ്റ് പല ഞെട്ടിക്കുന്ന വിവരങ്ങളും പോലീസ് കേസുകളടക്കം വലിയ രീതിയിൽ നാട്ടുകാരടക്കം പുറത്തുവിടുകയും ചെയ്തു. ഇതിൽ പ്രധാനമായും ഉണ്ടായിരുന്നത് Balaramapuram ത്ത് കൊല്ലപ്പെട്ട ഈ 2 വയസ്സുകാരിയായിട്ടുള്ള കുഞ്ഞിന്റെ അമ്മ അറസ്റ്റിലായതിൽ പ്രധാനമായിട്ടും ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്തു എന്ന് കാണിച്ച് 10 പേരടക്കം സാമ്പത്തിക തട്ടിപ്പ് പരാതി ഇവർക്കെതിരെ നൽകിയിരുന്നു എന്നുള്ളതാണ്. ദേവസ്വം ബോർഡിൽ ജോലി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പണം തട്ടിയെടുത്തതാണ് അതിൽ ഒരു പ്രധാനപ്പെട്ട പരാതി. അതേസമയം കൊലപാതകത്തിൽ ശ്രീതുവിന് പങ്കുണ്ടോ എന്ന് പരിശോധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ആ ഒരു സമയത്തൊക്കെ പോലീസ് സംഘം. എന്തായാലും ദേവസ്വം ബോർഡ് സെഷൻ ഓഫീസർ എന്ന നിലയിൽ ഷിജു എന്നയാൾക്ക് നിയമന ഉത്തരവ് കൈമാറി 10 ലക്ഷം രൂപ ശ്രീതു തട്ടിയെടുത്തു എന്നാണ് ആ ഒരു സമയത്ത് പുറത്തു വന്നിരുന്ന റിപ്പോർട്ട്. ശ്രീതുവിന്റെ പേരിൽ 10 പരാതികൾ ഇത്തരത്തിൽ പോലീസിന് ലഭിച്ചിരുന്നു. മറ്റു പരാതികളിൽ അന്വേഷണം നടക്കുകയാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. ജോത്സ്യൻ ഉൾപ്പെടെയുള്ള സാമ്പത്തിക തട്ടിപ്പ് കേസിലെ ദുരൂഹതയും ആ ഒരു സമയത്തൊന്നും നീങ്ങിയിരുന്നില്ല. ജ്യോത്സ്യൻ ദേവിദാസൻ നിർദ്ദേശിച്ച വ്യക്തിക്ക് 38 ലക്ഷം രൂപ ശ്രീതു കൈമാറി എന്നാണ് പോലീസ് പിന്നീട് മനസ്സിലാക്കിയ ഒരു കാര്യം. ഇതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആ കുഞ്ഞിനെ കൊന്നത് താൻ മാത്രമല്ല, ആ കുഞ്ഞിനെ കിണറ്റിലേക്ക് എറിഞ്ഞത് അതിന്റെ അമ്മ തന്നെയാണ് എന്നുള്ളൊരു മൊഴിയിലേക്ക് ഇപ്പോൾ കേസിൽ അറസ്റ്റിലായിരിക്കുന്ന കസ്റ്റഡിയിലായിരിക്കുന്ന പ്രതിയായ അമ്മാവൻ ഇപ്പോൾ നൽകിയിരിക്കുന്ന മൊഴി എന്നുള്ളതാണ്. ഈ ഒരു പ്രതിയെക്കുറിച്ച് നമ്മൾ Malayali Vartha തന്നെ ആ ഒരു സ്ഥലത്ത് ചെന്നും പ്രതിയുടെ സുഹൃത്തുക്കളുമായിട്ടുമൊക്കെ സംസാരിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഏറ്റവും മാന്യമായ രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, ആരോടും ഒരു പരാതിക്കോ പരിഭവത്തിനോ പോകാതെ പ്രശ്നങ്ങൾക്കൊന്നും നിൽക്കാതെ ഒരു മുന്നോട്ട് ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഈ ഹരികുമാർ എന്നുള്ളതാണ്. ഏകദേശം ഒരു ഇൻട്രോവേർട്ട് രീതിയിലായിരുന്നു ഇയാളുടെ ഓരോ പെരുമാറ്റ രീതിയും. അതുകൊണ്ട് തന്നെ നാട്ടിലൊന്നും അധികം സുഹൃത്തുക്കളില്ല, ഉള്ളത് ഒന്നോ രണ്ടോ സുഹൃത്തുക്കളാണ്. ആ സുഹൃത്തുക്കളോട് പോലും മാന്യമായിട്ടുള്ള രീതിയിലാണ് ഇയാൾ സംസാരിച്ചിരുന്നതും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിരുന്നതും. ഒരിക്കലും ഈ പറയുന്നത് പോലൊരു കൊലപാതകത്തിലേക്ക് ഇയാൾ എത്തുമെന്നത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്നാണ് ഹരികുമാറിന്റെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അന്ന് അവർ നമ്മളോട് പറഞ്ഞത്. പക്ഷേ ആ ഒരു സംഭവത്തിന് പിറകിൽ ഇപ്പോൾ ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം, ഒരു വെറും 2.5 വയസ്സുള്ള ഒരു കുഞ്ഞിനോട് അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം ഈ അമ്മയും സഹോദരനും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഇത് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും പൂർണ്ണ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുന്ന പോലീസിനെ വീണ്ടും വെള്ളം കുടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മൊഴി തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രതിയായിട്ടുള്ള ഹരികുമാർ, അതായത് കുഞ്ഞിന്റെ കൊല ചെയ്യപ്പെട്ട കുഞ്ഞിന്റെ അമ്മയുടെ സഹോദരൻ, അദ്ദേഹം അമ്മാവൻ മൊഴി മാറ്റിയിരിക്കുകയാണ്. കുഞ്ഞിനെ കിണറിലേക്ക് എറിഞ്ഞു കൊന്നത് ശ്രീതുവാണ്. അതായത് മരണപ്പെട്ട കുഞ്ഞിന്റെ അമ്മയാണ് കുഞ്ഞിനെ കിണറിലേക്ക് എടുത്തിട്ടത്, കൊല ചെയ്തത് എന്ന തരത്തിലുള്ള മൊഴിയാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും നിലവിൽ നടത്തിയിരിക്കുന്ന അന്വേഷണങ്ങൾ അത് മാത്രം മതിയാകില്ല ഈ ഒരു കേസ് കംപ്ലീറ്റ് ചെയ്യാൻ എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയാണ്.
ഈ പറയുന്നത് പോലെ പ്രതി എന്തിനു മൊഴി മാറ്റി, ഇനി മൊഴി മാറ്റിയത് ഇതാണോ യഥാർത്ഥമുള്ള കാര്യം, അല്ലെങ്കിൽ ഇതിനു മുമ്പ് പറഞ്ഞ മൊഴിയാണോ യാഥാർത്ഥ്യം എന്നതൊക്കെ അറിയേണ്ടതുണ്ട്. എന്തായാലും പ്രതിയെയും അതുപോലെ തന്നെ അമ്മ ശ്രീതുവിനെയും നുണ പരിശോധനയ്ക്ക് വിധേയമാക്കി ഇവർ പറയുന്ന കാര്യത്തിൽ കഴമ്പുണ്ടോ എന്നത് മനസ്സിലാക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. എന്തായാലും കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ച 2.5 വയസ്സുകാരിയുടെ മരണം, കൊലപാതകം, അതിൽ നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ, അതോടൊപ്പം തന്നെ നിർണായകമായിട്ടുള്ള ഒരു മൊഴിമാറ്റം, അതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഞെട്ടിക്കുന്ന റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്.